പറത്താനം വ്യാകുലമാതാ പള്ളിയിലെ നവദീപം സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് മിഷൻ ആശുപത്രിയുടെ സഹകരണത്തോടെ മെയ് മാസം 18-ാം തീയതി ഞായറാഴ്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പറത്താനം വ്യാകുലമാതാ ദേവാലയ ഓഡിറ്റോറിയത്തിൽ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഇടവക വികാരി ഫാദർ ജോസഫ് കൊച്ചുമുറി നിർവഹിക്കും.
പറത്താനം വ്യാകുലമാതാ ദേവാലയത്തിലെ നവദീപം സ്വയാശ്രയ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് മിഷൻ ആശുപത്രിയുടെ സഹകരണത്തോടെ 2025 മെയ് 18 ഞായറാഴ്ച രാവിലെ 8 മണിക്ക്, 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ വിഭാഗങ്ങൾ പങ്കെടുക്കുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. പറത്താനം വ്യാകുലമാതാ ദേവാലയ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രസ്തുത ക്യാമ്പിൽ general medicine, general and laparoscopic surgery, gastroenterology, orthopaedic surgery, joint replace surgery, urology, neurology, gynaecology, cosmetic surgery, gynaecology, ശിശുരോഗ ചികിത്സ, ENT surgery, ശ്വാസകോശ രോഗ ചികിത്സ, ത്വക്ക് രോഗ ചികിത്സ തുടങ്ങിയ ചികിത്സാ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം സൗജന്യമായി ലഭ്യമാകും. കൂടാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് വിവിധ ലാബ് പരിശോധനകൾ, thyroid checkup, ECG, PFT പരിശോധനകൾ, മരുന്നുകൾ, ഡയറ്റീഷ്യൻ സേവനം, ഫിസിയോതെറാപ്പിസ്റ്റ് സേവനം എന്നിവയും സൗജന്യമായി ലഭ്യമാകും. രാവിലെ 8 മണിക്ക് പറത്താനം വ്യാകുലമാതാ പള്ളി വികാരി ഫാദർ ജോസഫ് കൊച്ചുമുറി ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
മെഡിക്കൽ ക്യാമ്പിൽ general medicine, general and laparoscopy surgery, gastroenterology, orthopaedic surgery, joint replace surgery, urology, neurology, gynaecology, cosmetology surgery, ശിശുരോഗ ചികിത്സ, ENT surgery, ശ്വാസകോശ രോഗ ചികിത്സ, ത്വക്ക് രോഗ ചികിത്സ തുടങ്ങിയ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം സൗജന്യമായി ലഭിക്കും. കൂടാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് വിവിധ ലാബ് പരിശോധനകൾ, thyroid checkup, ECG, PFT പരിശോധനകൾ, മരുന്നുകൾ, ഫിസിഷ്യൻ സേവനം, ഫിസിയോതെറാപ്പിസ്റ്റ് സേവനം എന്നിവയും സൗജന്യമായി ലഭിക്കും.
കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻ മിഷൻ ഹോസ്പിറ്റലിൻ്റെയും പറത്താന വ്യാകുലമാതാ ദൈവാലയത്തിൻ്റെ നവദീപം SHGയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ 15ഓളം ഡോക്ടർ നമുക്ക് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ വിവിധ ലാബ് പരിശോധനകൾ നമുക്ക് ഇതിൽ ലഭ്യമാകുന്നുണ്ട്. കൂടാതെ ഈ ക്യാമ്പിൽ തന്നെ നമുക്ക് ക്യാമ്പ് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നാൽ അതിനുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്മൾ അതിന് സജീവമായിട്ടുണ്ട്. ഒരു മാസത്തേക്കുള്ള ഹെൽപ്പ് ഡെസ്ക് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഹോസ്പിറ്റലിൽ അതിന് നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ തന്നെ സാധാരണ ആൾക്കാർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടാതെ സൗജന്യ കൺസൾട്ടേഷൻ, വിവിധ ലാബ് പരിശോധനകൾ, തൈറോയ്ഡ് ചെക്കപ്പ്, ECG, മറ്റ് മരുന്നുകൾ എന്നിവ നമ്മൾ സൗജന്യമായി ക്യാമ്പിൽ നമ്മൾ കൊടുക്കുന്നതാണ്.
ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് മുൻകൂർ ബുക്കിംഗ്, സ്പോട്ട് ബുക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. താല്പര്യമുള്ളവർ മുൻകൂർ ബുക്ക് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും 9447778573, 9645068860 അല്ലെങ്കിൽ 7025292067 അല്ലെങ്കിൽ 7511112126 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ secretary Shaju Thomas, convener Motty Thomas, programme coordinator Sabu Thomas, Mary Queen's ആശുപത്രി PRO Kiran Kamal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.